Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് നമുക്ക് ചെൽസിയുടെ ഫ്ലമിംഗോക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. ചില ആളുകളൊക്കെ ചില വീഡിയോകളുടെ താഴത്ത് വന്നിട്ട് ചെൽസി പൊട്ടി, ചെൽസിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് സ്മൈലിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അവരെ വിചാരം എന്താണെന്ന് വെച്ചാൽ ചെൽസി പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ ചാനലിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കുന്നിരിക്കണം ആ രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ചെൽസി തോറ്റാലും ഒക്കെ നല്ല വൃത്തിക്ക് വീഡിയോ ചെയ്യുന്ന തരത്തിലുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ഞാനത് വീണ്ടും വ്യക്തമാക്കുകയാണ്. എനിക്ക് ഈ Maresca എന്ന് പറയുന്ന ചെൽസിയുടെ മാനേജറിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ശരിയാണ്, അദ്ദേഹം മോശമില്ലാത്തൊരു പണി കഴിഞ്ഞ സീസണിൽ ചെയ്തിട്ടുണ്ട്. അതായത് എന്താണ്, ടോപ്പ് 4 ഫിനിഷ്, ഒപ്പം ഒരു കോൺഫറൻസ് ലീഗ് കിരീടം. അപ്പോൾ അത് ബെയർ മിനിമം ആയിട്ടുള്ള സംഭവമായിരുന്നു. അത് അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിച്ചു. അപ്പോൾ എന്താണ്, ആ രീതിയിൽ ആൾ ആ ഒരു യങ് സ്ക്വാഡിനെ വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഡെലിവറി ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വർക്കിനെ അംഗീകരിക്കുന്ന കുറേ ചെൽസി ഫാൻസ് ഉണ്ട്. That's fine, perfectly all right ആണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലാണെങ്കിലും ഒന്നും എനിക്കങ്ങോട്ട് ബോധിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് ഒരു റിയാക്ഷണറി ആയിട്ടുള്ള ഒരു വർത്താനമായിട്ട് നിങ്ങൾ കാണണ്ട. അതായത് ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പിൽ ഫ്ലമിംഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബ് ചെൽസിയെ പരാജയപ്പെടുത്തിയ കൊണ്ട് ഞാൻ സംസാരിക്കുക എന്നുള്ളത് കരുതണ്ട. കാരണം ഇത് ഞാൻ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു വിശ്വാസം, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേറെ രീതിയിലുള്ളൊരു അഭിപ്രായത്തിന് അവകാശമുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എൻസോ Maresca എന്ന് പറയുന്ന ഈ ഇറ്റാലിയൻ മാനേജറിനെ വെച്ചുകൊണ്ട് ചെൽസി ഒരു ബിഗ് കിരീടം അടിക്കും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതാണ് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഭവം. ഇത് സീസണിൻ്റെ അവസാനത്തെ ചെൽസിയുടെ മത്സരം, ആ ഒരു കോൺഫറൻസ് ലീഗ് കിരീടം ചെൽസി അടിച്ചിട്ടുള്ള മത്സരത്തിൻ്റെ റിവ്യൂ പറയുന്ന സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ശരിയാണ്, സീസണിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ സ്വരൂപിച്ചെടുക്കാനും ആ ഒരു ടോപ്പ് 4 ഫിനിഷ് നേടിയെടുക്കാനും സാധിച്ചു. ഞാൻ അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ചെൽസി ആ രീതിയിൽ ടോപ്പ് 4 ഫിനിഷ് ചെയ്യും എന്നുള്ളത്. പക്ഷേ അത് ചെയ്തു. അതിൽ ടീം നല്ല രീതിയിൽ ഒത്തൊരുമയോട് കൂടിയിട്ടൊക്കെ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. മാത്രമല്ല ചില മത്സരങ്ങളിലൊക്കെ എനിക്ക് പഴയ ചെൽസിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും വീറും വാശിയൊക്കെ കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഈ ചെങ്ങായിനെ കൊണ്ട് ചെൽസിയെ ഇനി മുമ്പോട്ട് നയിക്കാൻ പറ്റും എന്ന് എനിക്ക് യാതൊരു വിശ്വാസമില്ല. അത് എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു സമ്മർ വിൻഡോയും ചെൽസി സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിൻഡോ ആണ്. ശരിയാണ്, ചെൽസി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ട് കുറേ യങ് ഫുട്ബോളേഴ്സിനെ സൈൻ ചെയ്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ ചിലരൊക്കെ ഇപ്പോൾ ചെൽസിയിൽ തന്നെ 2 വർഷമൊക്കെ ആയി. അപ്പോൾ അവർ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ച് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും നിക്കോ ജാക്സൺ എന്ന് പറയുന്ന ചെൽസിയുടെ ആ സ്ട്രൈക്കർ ഒരു തരത്തിലുള്ള മെച്യൂരിറ്റി ഇപ്പോഴും കാഴ്ചവെക്കുന്നില്ല. ആൾ 2 സീസൺ ചെൽസിയിൽ ഓൾറെഡി കളിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ സ്വാഭാവികമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലുള്ള മെച്യൂരിറ്റി ഇല്ല. ശരിയാണ്, ജാക്സന് ഒരു പിന്നെ കോമ്പറ്റീഷൻ എന്ന രീതിയിൽ ഡെലാപ്പിനെ ചെൽസി സൈൻ ചെയ്തിട്ടുണ്ട്. ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്ലമിംഗോക്കെതിരെയുള്ള മത്സരത്തിലും ആൾ മോശമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു.
ആളുടെ പിന്നെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും ആ ഇൻറ്റൻസിറ്റിയും ഫിസിക്കാലിറ്റിയും ഒക്കെ നല്ലത് തന്നെയായിരുന്നു. പക്ഷേ ആളെ പിൻവലിച്ച് ജാക്സനെ കൊണ്ടുവരുന്നു. വന്ന ഉടനെ തന്നെ ചെങ്ങായി റെഡ് കാർഡ് മേടിച്ച് പോവുകയാണ്. ശരി, അദ്ദേഹം സോഷ്യലിലൂടെ അദ്ദേഹം മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ഇതേ രീതിയിലുള്ളൊരു മിസ്റ്റേക്ക് നമ്മൾ ജാക്സൻ്റെ അടുത്ത് കണ്ടതാണ്. റെഡ് കാർഡുകളൊക്കെ പ്ലേയേഴ്സ് മേടിക്കുന്നതൊക്കെ സ്വാഭാവികമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ ആളുടെ ആ ഒരു ലാക്ക് ഓഫ് മെച്യൂരിറ്റി നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാലഞ്ച് അദ്ദേഹം മിസ് ടൈം ചെയ്യുന്നു, റെഡ് കാർഡ്. റെഫറി ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കാർഡ് കൊടുക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ രീതിയിലുള്ള മോശം റെഫറിങ് ആയിരുന്നു ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം അതുവരെയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസരം ജാക്സൺ റെഫറി കൊടുക്കുന്നു, റെഫറി റെഡ് കാർഡ് കൊടുക്കുന്നു, അങ്ങനെ ജാക്സൺ പോകുന്നു. അപ്പോൾ ഈ ജാക്സനെ വെച്ചിട്ടൊക്കെയാണ് ഇനി അഗെയിൻ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ കളിക്കാനായിട്ട് അടുത്ത സീസണിൽ ചെൽസി പോകുന്നത്. ശരിയാണ്, ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞിട്ടൊന്നുമില്ല. ട്രാൻസ്ഫർ വിൻഡോ സെപ്റ്റംബർ 1 വരെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. അപ്പോൾ ചെൽസിക്ക് ഇനിയും ആക്ട് ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് തന്നെയാണ്, ഈ ടീമിനെ എലിവേറ്റ് ചെയ്യാനായിട്ട് ചെൽസി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. ഈ എക്സ്പീരിയൻസ്ഡ് എന്ന് കേൾക്കുമ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നത് 30+ ഉള്ള ആളുകളെയാണെന്നുള്ളതാണ്. അല്ല, അതായത് ഹൈ ലെവലിൽ, എലീറ്റ് ലെവലിൽ കോമ്പീറ്റ് ചെയ്ത് കളിച്ച് ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്ത് ആ രീതിയിൽ എന്താണ് പിന്നെ ബിഗ് ടെസ്റ്റുകൾ പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ ബിഗ് ടെസ്റ്റുകളിൽ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരണമെന്നാണ്. അല്ലാതെ 35+ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ ആവശ്യമുണ്ട് ഈ ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയണം. അപ്പോൾ ഓൾറെഡി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്പോർട്ടിംഗ് പ്രോജക്റ്റാണ്. അതിന് കൂടെ ഇനിയും പൈസ സ്പെൻഡ് ചെയ്യാൻ തന്നെയാണ് ഞാൻ പറയുന്നത്. അത് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്കെന്തോ തോന്നുന്നുണ്ട്, പക്ഷേ അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. പക്ഷേ ഇപ്പോഴും ഈ ബോർഡ് എന്താണ് ചിന്തിക്കുന്നത് എനിക്കറിയില്ല. കൃത്യമായിട്ടും സാഞ്ചസിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. ക്ലബ് വേൾഡ് കപ്പിനെ എങ്ങനെയാണ് ഈ ടീം കാണുന്നതെന്നുള്ളത് എനിക്കറിയില്ല. Maresca പറയുന്നത് അദ്ദേഹം പുതിയ സീസണായിട്ടുള്ള പുതിയൊരു ടാക്ടിക് ടെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്, പുതിയൊരു സിസ്റ്റം ടെസ്റ്റ് ചെയ്തത്ര ഈ ഫ്ലമിംഗോക്കെതിരെയുള്ള മത്സരത്തിൽ. അതായത് ഓൾറെഡി ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചിട്ടില്ല. അടുത്ത മത്സരമുണ്ട്, മൊറോക്കൻ ക്ലബിനെതിരെയാണ് ചെൽസിയുടെ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരം. അത് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമനില പിടിച്ചു കഴിഞ്ഞാൽ ചെൽസിക്ക് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കാൻ പറ്റും, പ്രശ്നങ്ങളൊന്നുമില്ല. ആ രീതിയിൽ ചെൽസി കടക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ടീമിനെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ക്ലബ് വേൾഡ് കപ്പ് ഓൾറെഡി നമ്മുടെ മുമ്പിൽ തെളിയിച്ച് തന്നിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ രണ്ടാമത്തെ മത്സരത്തിൽ, അതും ഫ്ലമിംഗോക്കെതിരെ, ഫെലിപ്പെ ലൂയിസിൻ്റെ ഫ്ലമിംഗോക്കെതിരെ ഈ രീതിയിൽ പുതിയൊരു സിസ്റ്റം ടെസ്റ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചത് ഒരു പക്ഷേ പ്രീ സീസണിൽ കാര്യമായിട്ട് ഈ പ്ലേയേഴ്സിന് റെസ്റ്റ് കിട്ടില്ല എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം. എന്തായാലും ആ ടെസ്റ്റ് അങ്ങോട്ട് വർക്കായിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ കോൺഫറൻസ് ലീഗും പ്രീമിയർ ലീഗ് റേസുമായിരുന്നു ചെൽസിക്ക് ഉണ്ടായിരുന്നത്. അതായത് പ്രീമിയർ ലീഗിലെ ടോപ്പ് 4 റേസ്, അല്ലാതെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ റേസിലൊന്നും ചെൽസി ഉണ്ടായിരുന്നില്ല. രണ്ടാം സ്ഥാനത്ത് ഒരു സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ Maresca പറഞ്ഞല്ലോ, Maresca ഇടയ്ക്ക് വെച്ചിട്ട് വീണ്ടും പറഞ്ഞിട്ടാ, അതായത് എന്നോട് ബോർഡ് പറഞ്ഞത് 2 സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഡെലിവറി ചെയ്യാനാണ്, പക്ഷേ ഞാൻ ആദ്യത്തെ സീസണിൽ തന്നെ ഡെലിവറി ചെയ്തു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 2 സീസണാണ് അത്ര അദ്ദേഹത്തോട് പറഞ്ഞത്. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണെന്ന് വെച്ചാൽ ഇടക്കിടക്ക് മറന്നു പോകുന്നുണ്ട്, പിന്നെ അത് മാറ്റി പറയുകയും ചെയ്യും ഇടക്കിടക്ക്. അത് വേറെ കാര്യം, ആളുടെ വാക്കിന് ആ രീതിയിൽ സ്ഥിരതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ക്ലബ് വേൾഡ് കപ്പിനെ ചെൽസി സീരിയസ് ആയിട്ടാണോ കാണുന്നത്? എനിക്കറിയില്ല. നമ്മൾ അതിൽ കോമ്പീറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ സീരിയസ് ആയിട്ട് കാണാം. ശരിയാണ്, വളരെ ടഫായിട്ടുള്ളൊരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. ഒരുപാട് മത്സരങ്ങൾ ചെൽസി കളിച്ചിട്ടുണ്ട്. ഇൻഎക്സ്പീരിയൻസ് ആയ ഒരു സ്ക്വാഡാണ്. ആ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാനും കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാനും സാധിച്ചത് ഒരു നല്ലൊരു നേട്ടമായിട്ട് തന്നെയാണ് ഓണർഷിപ്പും ആരാധകരൊക്കെ കരുതുന്നത്. ഓക്കെ, പക്ഷേ ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ നല്ല രീതിയിൽ ശ്രദ്ധ പിടിച്ചു വരുന്നൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ അവിടെ ചെൽസി എന്താണ് ഉദ്ദേശിക്കുന്നത്? ചെൽസി കൺഫ്യൂസ്ഡ് ആണോ? Maresca കൺഫ്യൂസ്ഡ് ആണോ? പ്ലേയേഴ്സ് കൺഫ്യൂസ്ഡ് ആണോ? എല്ലാം കൊടുക്കണം എന്നുള്ളതാണ് അവർ കരുതുന്നത്, അതോ ഇതൊരു pre season, glorified pre season പോലെയാണ് അവർ കണക്കാക്കുന്നത്? കാരണം Maresca പുതിയ സിസ്റ്റമൊക്കെ ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, പ്രീ സീസണുകളിലാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്, ഫ്രണ്ട്ലികളിലാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ആ രീതിയിൽ അങ്ങനെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഈ ചെങ്ങായുടെ കീഴിൽ ചെൽസി ബിഗ് കിരീടങ്ങൾ സ്വന്തമാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് അടിവരയിട്ട് വെച്ചോ, ഇത് പറയുന്നത് വേണമെങ്കിൽ നിങ്ങൾ ക്ലിപ്പായിട്ട് എടുത്തു വെച്ചോ. ഞാനിത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വെച്ചിട്ടുണ്ട്. അത് ട്വിറ്ററിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് എന്താണ്, ചില Maresca ഫാൻസും Maresca ഫാൻ ബോയ്സും ഒക്കെ ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ എന്നോട് എന്ത് വേണമെങ്കിലും തിരിച്ചു പറയാൻ പറ്റും. പക്ഷേ അതിനുള്ള ചാൻസ് അയാൾ തരില്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒബ്വിയസ്ലി മൈക്ക് മാഗ്നനെ ക്ലബ് വേൾഡ് കപ്പിന് മുമ്പായിട്ട് സൈൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, ബോർഡ് അത് എടുത്തില്ല. കാരണം പെന്നി പിഞ്ചിങ് ആണ്. അവർക്കത് അവരുടേതായിട്ടുള്ള എന്താണ് പിന്നെ എക്സ്പ്ലനേഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവർക്ക് ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ടാക്സ് കൊടുക്കാൻ താല്പര്യമില്ല. Okay, fine. ഈ സാഞ്ചസിനെ പുകഴ്ത്തി പറയുന്ന ചില ആളുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. Sanchez okay, towards end of the season മോശമില്ലാത്ത രീതിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്, ആൾ കുറേ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ത്രൂ ഔട്ട് the season എന്തായിരുന്നു സാഞ്ചസ് എന്നുള്ളത് പെട്ടെന്ന് മറന്നു പോവാണ് ആളുകൾ. സാഞ്ചസിനെയൊക്കെ നമ്പിപ്പോയാണ്ടല്ലോ നല്ല രസമായിരിക്കും. പെട്രോവിച്ചിനെ എന്തേ ക്ലബ് വേൾഡ് കപ്പിൽ കൊണ്ടുവന്നില്ല? കാരണം ചില പെട്രോവിച്ചിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഇവരുടെ കൃത്യമായിട്ടുള്ള പ്ലാൻ എന്നുള്ളത് എനിക്കറിയില്ല. അതേപോലെ തന്നെ ഒരു ഡോമിനൻറ്റ് സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്തേ പറ്റുള്ളൂ. ശരിയാണ്, ട്രാൻസ്ഫർ സമയമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ പർട്ടിക്കുലർ പരാജയത്തെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ പല ആൾക്കും തോന്നണ്ട, അതായത് റിയാക്ഷണറി ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. അല്ല, ഇത് ഈ പർട്ടിക്കുലർ മത്സരത്തെക്കുറിച്ച് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്, അടുത്ത സീസണെ കുറിച്ചുള്ള ഒരു വേവലാതി കൂടി എനിക്കുണ്ട്. കാരണം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ബിഗ് ബോയ്സുമായിട്ടാണ് ഇനി അടുത്ത സീസണിൽ എവറി 3 ഡേയ്സ് നമ്മൾ കളിക്കാൻ പോകുന്നത്. പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും ആ രീതിയിൽ പിന്നെ FA കപ്പും കറബാ കപ്പും അങ്ങനെയുള്ള എല്ലാ കോമ്പറ്റീഷനിലും ചെൽസി കോമ്പീറ്റ് ചെയ്യണം. അതാണ് ചെൽസി എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കോമ്പീറ്റ് ചെയ്യണം. അല്ലാതെ ഓക്കെ അതിൽ പറ്റൂല, അതുകൊണ്ട് അത് ഓക്കെ നമ്മൾ നേരത്തെ പുറത്തായി എന്ന രീതിയിലെ തോന്നിയാസം എങ്ങാനും ഇനി പറയാൻ നിന്ന് കഴിഞ്ഞാൽ അടി കിട്ടേണ്ട തരത്തിലുള്ള സംഭവമാണത്. അപ്പോൾ ഇങ്ങനെ കോമ്പീറ്റ് ചെയ്യാൻ ചെൽസിക്ക് ഈ ചെങ്ങായുടെ കീഴിൽ സാധിക്കുമെന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര സംശയമുള്ള കാര്യമാണ്. ആളിൽ വിശ്വാസമുള്ള ചെൽസി ഫാൻസ് ഉണ്ട്, ഓക്കെ ഫൈൻ, നോ പ്രോബ്ലം. അത് നിങ്ങളുടെ അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ ചാനലിൽ എന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ്. പ്രത്യേകിച്ച് ചെൽസിയെ കുറിച്ച് പറയുന്നതൊക്കെ കൂടുതലും എൻ്റെ അഭിപ്രായങ്ങൾ തന്നെയാണ്.
അപ്പോൾ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ നമുക്ക് എസുയോ, അതേപോലെ തന്നെ ആന്ദ്രെ സാന്റോസ്, അതേപോലെ തന്നെ നമ്മുടെ ഒരുത്തനും കൂടി ഉണ്ടല്ലോ, ഒരുത്തനും കൂടി ഉണ്ട്, റോമിയോ ലാവിയ. അപ്പോൾ ഈ മൂന്ന് പേരും മിഡ്ഫീൽഡർമാരാണ്. ഈ മൂന്ന് പേരും ബെഞ്ചിലുണ്ടായിട്ട് റീസ് ജെയിംസിനാണ് ചങ്ങായി മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത്. ആരുടെ കൂടെ? മോസസ് കൈസോയുടെയും എൻസോ ഫെർണാണ്ടസിനെയും കൂടെ. റീസ് ജെയിംസ് നല്ല അസൽ റൈറ്റ് ബാക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആൾ മിഡ്ഫീൽഡിലൊക്കെ കളിക്കും, പക്ഷേ മിഡ്ഫീൽഡിൽ കളിക്കേണ്ട ഒരു ആവശ്യം ഈ മത്സരത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ കളിപ്പിക്കേണ്ട ഒരു ആവശ്യം ഈ മത്സരത്തിലുണ്ടായിരുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റി കഴിഞ്ഞാൽ അദ്ദേഹത്തെ അവിടെ കളിപ്പിക്കുന്നതും എന്തെങ്കിലും ടാക്ടിക്കൽ സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ആണ് കളിപ്പിക്കുന്നതിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ശരിയാണ്, ഇതൊരു ടാക്ടിക്കൽ സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് കളിപ്പിച്ചതായിരിക്കാം. പക്ഷേ എന്ത് സൊല്യൂഷനാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ആ രീതിയിലുള്ള നാച്ചുറൽ മിഡ്ഫീൽഡർമാർ ബെഞ്ചിലുണ്ട്, എന്നിട്ട് ഒരു വേൾഡ് ക്ലാസ് റൈറ്റ് ബാക്കിനെ പിടിച്ച് മിഡ്ഫീൽഡ് കളിപ്പിക്കുന്നു. ഒരു ഇമ്പാക്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗുസ്തോണ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ചിലർ വന്ന് പറയും അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി പ്രശ്നങ്ങളുകൊണ്ടാണ് മിഡ്ഫീൽഡ് കളിപ്പിക്കുന്നത് എന്നുള്ളത്. പിന്നെ എന്നാൽ പിന്നെ ആളിനെ അവിടെ ബെഞ്ചിലെന്നെ ഇരുത്തുകയല്ലത്, കാരണം നാച്ചുറൽ മിഡ്ഫീൽഡർമാരെ കളിപ്പിക്കും ഇത്. അപ്പോൾ ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഇനിയും വീണ്ടും നമ്മൾ കാണേണ്ടി വരും അടുത്ത സീസണിൽ. അപ്പോൾ Maresca സംബന്ധിച്ചിടത്തോളം എന്താണ്, പെപ്പിൻ്റെ ഈഗോ ഉണ്ട് ചങ്ങായിക്ക്, പെപ്പിൻ്റെ ഈഗോ ഉണ്ട്. ഇവിടെ സീരിയൽ വിന്നറായിട്ടുള്ള പെപ്പിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. ആളെന്തായാലും അടുത്ത സീസണിൽ വല്ലാത്ത രീതിയിൽ ടീമിനെ സെറ്റപ്പ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആ രീതിയിലുള്ള സൈനിങ്ങളാണ് അവർ നടത്തിയുള്ളത്. അപ്പോൾ അവർ ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമവും പെപ്പിൻ്റെ കീഴിൽ നടത്തും. അങ്ങനത്തെ ഒരു സീസണാണ് ഇനി വരാൻ പോകുന്നത്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ സ്ട്രെങ്തൻ ചെയ്യുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം യൂറോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അവർ നല്ല രീതിയിൽ ആ ഒരു ടോപ്പ് 5 ബാറ്റിലോ അല്ലെങ്കിൽ ടോപ്പ് 4 ബാറ്റിലോ ശക്തമായിട്ടുണ്ടായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ സ്പേഴ്സ് ബെറ്റർ ആകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള ടീമുകൾ ഇപ്പോൾ ബോൺമൗത്തൊക്കെ പഞ്ചിങ് അബവ് the weight കഴിഞ്ഞ സീസണിൽ തന്നെ നടത്തുന്ന നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ശക്തമായിട്ടുള്ള പോരാട്ടമായിരിക്കും ചെൽസിയുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. കഴിഞ്ഞ സീസണിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള ടീമുകൾ പതറിപ്പോയത് എന്താണ്, പിന്നെ ചെൽസിയുടെ പ്രശ്നമല്ല. പക്ഷേ സാധാരണ ആ ഒരു ടോപ്പ് 5 ബാറ്റിൽ ഉണ്ടാകേണ്ട തരത്തിലുള്ള സ്പേഴ്സും മാഞ്ചസ്റ്റർ യുണൈറ്റഡൊന്നും ആ ഒരു 7 അയലത്ത് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ്, അത് കുറച്ചുകൂടെ ഗുണകരമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് വൺസ് അഗൈൻ ഞാൻ പറയണത് ചെൽസിയുടെ പ്രശ്നമല്ല, എന്നാൽ പോലും ആ പ്രശ്നം അടുത്ത സീസണിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ ടോപ്പ് 4 ബാറ്റിൽ തന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കോമ്പറ്റീഷൻ വീണ്ടും കടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് ഈ ചെങ്ങായി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? ഇനി ഗിറ്റൻസിനെയൊക്കെയാണ് ചെൽസി ആ ഒരു വിങ് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതും 60 മില്യൺ യൂറോസൊക്കെയാണ് ഡോർട്ട്മുണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലൊരു ലെഫ്റ്റ് വിങ്ങർ ഇല്ലാതെയാണ് ഇപ്പോൾ ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് വന്നിട്ടുള്ളത്. പെഡ്രോ നെറ്റോക്ക് അവിടെ കളിക്കാൻ പറ്റും, നമുക്കറിയുന്നതാണ്. ആൾ ഈ മത്സരത്തിൽ ഫ്ലമിംഗോക്കെതിരെയും കളിച്ചു, ഗോൾ അടിച്ചു. പക്ഷേ ഈ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, ഈ സ്പോർട്ടിംഗ് ഡയറക്ടറിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, നല്ലൊരു പിന്നെ എൻഡ് ഓഫ് the season ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ പ്രശ്നങ്ങളെല്ലാവരും മറന്നു പോവുകയാണ്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലരൊക്കെ മറന്നു പോവുകയാണ്. ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ പ്രശ്നങ്ങളുണ്ട്, സ്ക്വാഡ് ബിൽഡിങ്ങിൽ പ്രശ്നങ്ങളുണ്ട്. അതിനെ കൃത്യമായിട്ടും ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ, ഈ ഒരു സമ്മർ വിൻഡോയിൽ അതിനെ കൃത്യമായിട്ടും അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ പണി പാളാൻ കിടക്കുന്നേ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ ടീമിനോട് എനിക്കൊരു ഇഷ്ടം വന്ന് തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് ഓഫ് പ്ലേയേഴ്സിനോട്. അതിൽ തന്നെ മോയ്സസ് കൈസേഡോനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈവൻ പാമറിൻ്റെ ഗെയിമിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമ്മൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ഫസ്റ്റ് ഹാഫ് ഓഫ് സീസണിൽ പാമറിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസാണ് നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എസ്താ വില്യം വരുന്നുണ്ട്. അപ്പോൾ ആ ചങ്ങായിക്ക് കുറച്ച് സമയം കൊടുക്കേണ്ടി വരും അവിടെ പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട്. ആന്ദ്രെ സാന്റോസിൻ്റെ കാര്യം എന്താണെന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. എന്തുകൊണ്ട് മിനിറ്റ്സ് അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല? 2 മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. മേ ബി നെക്സ്റ്റ് മാച്ചിൽ തുനിസിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള മിനിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആൾക്ക് മിനിറ്റ്സ് കൊടുക്കണം. ടോഡ് ബോയിലൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ എക്സൈറ്റഡ് ആണ് സാന്റോസ് തിരിച്ചു വരുന്നതിലാണ്. പക്ഷേ ഈ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല പൈസ കിട്ടിക്കഴിഞ്ഞാൽ പ്ലേയേഴ്സിനെ വിൽക്കാൻ അവർക്ക് വലിയ മടിയൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സാർ ചിലപ്പോൾ തെറ്റായിരിക്കാം, എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞാണ്. അപ്പോൾ ടോപ്പ് ലെവൽ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ ഈ ടീമിലേക്ക് എക്സ്പീരിയൻസും ലീഡർഷിപ്പും ആഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിൽ തന്നെ ആ ഗോൾ കീപ്പർ സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യണം. അതുപോലെ തന്നെ ജാക്സനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല ആളെ കൊണ്ട് പറ്റുന്നുള്ള ആ കോമ്പറ്റീഷനൊന്നും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ജാക്സനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവിടെയും ഒരു ടോപ്പ് സ്ട്രൈക്കർ വരേണ്ടതാണ്. ഡെലാപ്പൊക്കെ ആ ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അഗെയിൻ ഒരു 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 എക്സ്പീരിയൻസ് ക്യാമ്പയിനർ വേണമെന്നുള്ളതാണ്. നല്ല രീതിയിലുള്ളൊരു ലെഫ്റ്റ് വിങ്ങർ ആഡ് ചെയ്യുക, ഇതൊക്കെ ചെൽസി ഗുണമേ ചെയ്യുള്ളൂ. പക്ഷേ നോക്കുന്നത് അഗെയിൻ ആ ഒരു യങ് പ്ലേയേഴ്സിനെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഫ്ലമിംഗോയെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഫ്ലമിംഗോ ഗ്രൂപ്പിൽ, ചെൽസിയുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. 2 മത്സരങ്ങൾ അവർ വിജയിച്ചിട്ടുണ്ട്. ഫ്ലമിംഗോയുടെ മാനേജർ എന്ന് പറഞ്ഞാൽ ഫോമർ ചെൽസി പ്ലെയർ കൂടിയായിട്ടുള്ള ഫിലിപ്പെ ലൂയിസ് ആണ്. അപ്പോൾ Felipe Luis ഇപ്പോൾ ഈ ഫ്ലമിംഗോയുടെ മാനേജറായിട്ട് 49 മത്സരങ്ങൾ കഴിഞ്ഞു. ഈ 49 മത്സരങ്ങളിൽ ഫ്ലമിംഗോ ആകെ 3-3 പരാജയങ്ങൾ മാത്രമേ സോഫാർ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. 3-3 പരാജയങ്ങൾ, അത് എക്സെപ്ഷണൽ സംഭവമാണ്. മാത്രമല്ല ഈ ഒരു കാലയളവിൽ അവർ 3 കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ Felipe Luis ആ മുടിയൊക്കെ കെട്ടിയിട്ട് ആ പഴയ ലുക്കിൽ തന്നെയാണ് ചങ്ങായി ഇപ്പോഴും ഉള്ളത്. 39 വയസ്സായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ അധികമൊന്നും അദ്ദേഹത്തിൻ്റെ കളി കാണാൻ സാധിച്ചില്ല. വലിയ ഒരു സൈനിങ് ആയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കിഡിലെ ലെഫ്റ്റ് ബാക്കാണ്. അത്ലറ്റിക് മാഡ്രിഡിൽ അമ്മാതിരി പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ സൈൻ ചെയ്തത്. പക്ഷേ അവിടെ അസ്പെലിക്വറ്റ എന്ന് പറയുന്ന ചെൽസി ഇതിഹാസം ഉണ്ടല്ലോ, ലെഫ്റ്റ് ബാക്കായിട്ടും മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയാണ്. ആളുടെ ആ ഒരു പൊസിഷൻ എടുക്കാൻ ഫെലിപ്പെ ലൂയിസിന് സാധിച്ചില്ല. കാരണം ആസ്പി അമ്മാതിരി പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു സീസണായിരുന്നു. ഒരൊറ്റ സീസണേ Felipe Luis അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ Felipe Luis തിരിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോകുന്നു. പക്ഷേ എജ്ജാതി ലെഫ്റ്റ് ബാക്കായിരുന്നു. അപ്പോൾ ബ്രസീലിയൻ ഫാൻസിനും എന്താ സംഭവിച്ചാൽ ആൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കാത്തതിൽ വിഷമമുണ്ടായിരിക്കും. കാരണം വെച്ചാൽ മാർസെലോ ലെജൻഡാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഡിഫെൻസീവ് സ്റ്റെബിലിറ്റി വേണ്ട സാഹചര്യത്തിൽ ഫിലിപ്പെ ലൂയിസിന് അത് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിന് അറ്റാക്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഡിഫൻസിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയറായിരുന്നു. അപ്പോൾ വേണ്ട വിധത്തിൽ ബ്രസീലും ചങ്ങാനെ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇനി ഒരു മാനേജർ എന്ന രീതിയിൽ വേണമെങ്കിൽ അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. കാരണം ആൾ പൊട്ടൻഷ്യലുള്ള ഒരു മാനേജറാണെന്നുള്ളത് ഓൾറെഡി തെളിയിച്ചിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സാമ്പിൾ സൈസ് ഒന്നുമില്ല നമ്മുടെ മുമ്പിൽ. പക്ഷേ ഭാവിയിൽ ഒരു ബ്രസീലിയൻ മാനേജറാകാനുള്ള ക്വാളിറ്റി അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ തോന്നൽ മാത്രമാണ്. അപ്പോൾ ഇനി വീണ്ടും ഒരുപാട് ടെസ്റ്റുകൾ അദ്ദേഹത്തിന് മുമ്പിൽ വരാനുണ്ടായിരിക്കും. പക്ഷേ സോഫാർ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അസാധ്യ പണിയാണ്. അദ്ദേഹം എന്തായാലും Maresca ടാക്ടിക്കൽ സെറ്റപ്പിനെയൊക്കെ നല്ല രീതിയിൽ പുകഴ്ത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നിട്ട് അത് വേറെ കാര്യം. അപ്പോൾ ആ രീതിയിൽ മൈൻഡ് ഗെയിമും കളിക്കാൻ ചങ്ങായിക്ക് അറിയാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഫ്ലമിംഗോസ് സംബന്ധിച്ചിടത്തോളം അവരാണ് ആദ്യം കൺസിഡർ ചെയ്യുന്നത്. അത് അവരുടെ ഒരു സെറ്റ് പീസ് സിനാരിയോയിൽ നിന്ന് ചെൽസി കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയാണ് പിന്നെ ലീഡ് എടുക്കുന്നത്. പെഡ്രോ നെറ്റോയുടെ നല്ല രീതിയിലുള്ള ആ ഒരു എനർജിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കാണാൻ സാധിക്കും. അങ്ങനെയാണ് ചെൽസി ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് താളം തെറ്റുന്നു. ഒരു 6 മിനിറ്റ് സമയം കൊണ്ട് എല്ലാം താളം തെറ്റുന്നു. അപ്പോൾ അതിൽ തന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എന്താണ്, ഈക്വലൈസർ ഫ്ലമിംഗോ അടിക്കുന്നു. എൻട്രിക്കെ 34-കാരനാണ്, ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ്. 100 ഗോളുകൾ എങ്ങാനും ഇപ്പോൾ ഫ്ലമിംഗോക്ക് വേണ്ടി ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ക്രോസുകൾ ഹാൻഡിൽ ചെയ്യാനുള്ള ചെൽസിയുടെ പ്രശ്നങ്ങളും ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നമ്മളതിൽ കാണുന്നുണ്ട്. സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പിന്നീട് ചെൽസി ഗോൾ കൺസിഡർ ചെയ്തിൽ കാണുകയാണ്. അപ്പോൾ അതൊക്കെ ആ ബാക്ക് പോസ്റ്റിൽ പിന്നെ ഡിഫെൻഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 3-4 മിനിറ്റിനുള്ളിൽ കഥ മാറി, 6 മിനിറ്റിനുള്ളിൽ മൊത്തത്തിലുള്ള കഥ മാറി. കാരണം വെച്ചാൽ ഡെലാപ്പിന് പറയും ജാക്സൺ വരുന്നു, ജാക്സൺ റെഡ് കാർഡ് കിട്ടി പോകുന്നു, കളി കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകുന്നു. പിന്നെ മൂന്നാമത്തെ ഗോളും ഫ്ലമിംഗോ അടിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ഗോളും എൻട്രിക്കയുടെ പങ്കുണ്ട്. ഡാനിലോ ആണ് ഗോൾ അടിക്കുന്നത്. ഡാനിലോ സെൻറ്റർ ബാക്കായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ജോർജിനിയോ ഫോമർ ചെൽസി പ്ലെയറും ആഴ്സണൽ പ്ലെയറും ആ ഒരു മിഡ്ഫീൽഡിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ഇൻറ്റൻസിറ്റിയും ഫിസിക്കാലിറ്റിയും മുമ്പിൽ ചെൽസി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ജോർജിനിയൊക്കെ കൈസേഡോയുടെ ഒരു ടാക്കിള് വന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഉരുളുമായിരുന്നു. അതെന്തിനായിരുന്നാലും എനിക്കൊരു പിടുത്തില്ല. കൈസേഡൊക്കെ ദേഷ്യം പിടിച്ചു, കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം പിടിച്ചുള്ള സംഭവമാണ്. പക്ഷേ ഓവറോൾ അവരുടെ ഫിസിക്കാലിറ്റിയും ഒബ്വിയസ്ലി ഈ കണ്ടീഷൻസ് അവർക്ക് ഗുണം ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള സീസൺ കഴിഞ്ഞിട്ടാണ് ചെൽസി ഈ മത്സരത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ യൂറോപ്യൻ ടീമുകൾ ഈ മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ എന്താണ് അഡ്വാൻറ്റേജ് ഈ പിന്നെ ബ്രസീലിയൻ ടീമുകൾക്കും ലാറ്റിൻ ടീമുകൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ള സംഭവം. ലാസ്റ്റ് 12 മന്ത്സിൽ ഈ ഫ്ലമിംഗോ എന്ന് പറയുന്ന ക്ലബ്ബ് 78 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ചെൽസി 57 58 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. 78 മത്സരങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് പിന്നെ മിഡ് സീസണാണ് അവിടെ ബ്രസീലിയൻ ശരിയായാലും, പക്ഷേ 12 മാസത്തെ ആ ഒരു ഗ്യാപ്പിൽ ഇത്രയധികം മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ സൈഡുകൾ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിരിക്കുകയാണ് യൂറോപ്യൻ സൈഡുകളെക്കാൾ. അപ്പോൾ ആ കഥ പറയണ്ട, അമ്മാതിരി വർത്താനായിട്ട് വരുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
വൺസ് ആ ടൂർണമെൻറ്റ് തുടങ്ങി കഴിഞ്ഞാൽ ആ ടൂർണമെൻറ്റിനെ ആരാണ് കാര്യമായിട്ട് എടുക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ലാറ്റിൻ അമേരിക്കൻ ടീമുകളും ലാറ്റിൻ അമേരിക്കയുടെ ആരാധകരും കൃത്യമായിട്ടും ആ ടൂർണമെൻറ്റിനെ കാര്യമായിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് എന്താണ്, ഇത്തരത്തിലുള്ള ബാറ്റിലുകൾ നല്ലതാണ്. യൂറോപ്പിന് പുറത്തും ഫുട്ബോൾ ഉണ്ട് എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുകയും യൂറോപ്പിന് പുറത്ത് ഫുട്ബോളിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതും ആളുകൾ മനസ്സിലാക്കാൻ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് നല്ലത് തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഈ ഒരു അനിവാര്യത മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ശരിയാണ്, ഇത് വെച്ച സ്ഥലം, ഫസ്റ്റത്തത് വെച്ച സ്ഥലം അത്ര ശരിയായോ എന്നുള്ളതാണ് ചോദ്യം. US-ൽ വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയി പോയേനെ. മറ്റൊന്ന്, ഇത് ഈ സമയത്താണോ ഇത് നടത്തേണ്ടത് എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉന്നയിക്കാൻ പറ്റും. കാരണം ഓൾറെഡി ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടാണ് ടീമുകൾ വരുന്നത്. അപ്പോൾ ഇഞ്ചുറീസ് കൂടാനും ഇവർക്ക് റെസ്റ്റ് അനിവാര്യമാണെന്നുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചത് തന്നെയാണ്. പക്ഷേ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും ഇതിൻ്റെ അന്തസത്ത, ഇതിൻ്റെ ഒരു ഐഡിയ എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ റെസ്പെക്റ്റ് അറിയിക്കുന്ന തരത്തിലുള്ള ടീമുകൾ തന്നെയാണ്. ഫ്ലമിംഗോ ശരിക്കും ചെൽസി ഇടങ്ങറാക്കിയിട്ടുണ്ട്. ചെൽസിക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. മിസ്റ്റർ സാഞ്ചസിൻ്റെ മനോഹരമായിട്ടുള്ള ബാക്കിൽ നിന്നുള്ള പാസുകളും ബെറ്റർ ബോൾ പ്ലേയിങ് എബിലിറ്റിയൊക്കെ ഉള്ള കീപ്പറാണല്ലോ, ആ രീതിയിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നു. പക്ഷേ നല്ല സേവൊക്കെ ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഷോർട്ട് സ്റ്റോപ്പറൊക്കെ തന്നെയാണ്. പക്ഷേ നമ്പാൻ പറ്റൂല. ചെൽസിയെ പോലുള്ള ഒരു ക്ലബിനെ നമ്പർ 1 ആയിട്ടിരിക്കേണ്ട തരത്തിലുള്ള ഒരാളല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുപോലെ തന്നെ പാമറൊക്കെ ഫസ്റ്റ് കൂളിംഗ് ബ്രേക്ക് കഴിഞ്ഞപ്പോഴാണ് പാമറൊക്കെ കളിയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. വേറെ ഒരാൾ കൂടി എന്നോട് അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പാമറിനെ കണ്ടത് ഫസ്റ്റ് കൂളിംഗ് ബ്രേക്ക് കഴിഞ്ഞിട്ടാണ്. ശരിയാണ്, പാമറിന് ഒരു തരത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഫിസിക്കാലിറ്റി മുമ്പിലും ആ കണ്ടീഷൻസും ശരിക്കും ചെൽസി പ്ലേയേഴ്സിന് ഇടങ്ങർ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലോസ് ടു ഹോമാണ് ലാറ്റിൻ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു എവേ ഗ്രൗണ്ടിൽ കളിക്കുന്ന പ്രതീതിയിൽ, ഒരു എവേ ടീമിനോട് കളിക്കുന്ന പ്രതീതിയിൽ ആ രീതിയിൽ സെറ്റപ്പ് ചെയ്യണം, ആ രീതിയിൽ ടാക്ടിക്കൽ സെറ്റപ്പ് ചെയ്യണം, ആ രീതിയിൽ മത്സരത്തെ കാണണം. അത് ചെൽസി കാണാൻ സാധിച്ചില്ല. മരസ്കയെ കംപ്ലീറ്റ്ലി Felipe Luis cook ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തു എന്നൊക്കെയാണ് മരസ്കയുടെ അവകാശവാദം, അദ്ദേഹത്തിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്തു എന്നുള്ളതൊക്കെയാണ് അവകാശവാദം. ശരിയാണ്, ലീഡ് ഉണ്ടായിരുന്നു ചെൽസിക്ക്. പക്ഷേ എന്താണ്, ആ വെസ്ലിയൊക്കെ ആയിരുന്നു കൂടുതലും ആ റൈറ്റ് വിങ്ങിലൂടെ ഫ്ലമിംഗോക്ക് വേണ്ടി പോകുന്നുണ്ടായിരുന്നത്. യേഴ്സൺ നല്ല രീതിയിൽ മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ എന്താണ് ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം, ആ ഒരു ക്ലിനിക്കാലിറ്റി ഇല്ലാത്തതിൻ്റെ പ്രശ്നമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്ലാറ്റൊക്കെ നല്ല ചാൻസ് കിട്ടിയിട്ട് അദ്ദേഹം നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്തതൊക്കെ സാഞ്ചസിൻ്റെ സേവിലാണ് കലാശിനായിരുന്നത്. അതൊന്നും അങ്ങനെ സേവിൽ കലാശിക്കാൻ പാടില്ല, അതൊക്കെ ഫിനിഷ് ചെയ്യണമായിരുന്നു. ആ രീതിയിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു ഫൈനൽ തേർഡിൽ ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഓവറോൾ അത് അവരുടെ പാസിംഗ് ഗെയിം ആണെങ്കിലും അവരുടെ ഇൻറ്റൻസിറ്റി ആണെങ്കിലും ഒക്കെ മികച്ചത് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസിയുടെ ബിൽഡപ്പിൽ പ്രശ്നമുണ്ടായിരുന്നു, ചെൽസിയുടെ ഫൈനൽ തേർഡിലെ ചാൻസ് ക്രിയേഷനിൽ പ്രശ്നമുണ്ടായിരുന്നു. ശരിയാണ്, ഡെലാപ്പിൻ്റെ ഷോട്ടും ആ രീതിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പെഡ്രോ നെറ്റോയുടെ വേറെയും നല്ല രീതിയിലുള്ള കുറച്ച് പിന്നെ ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ ചെൽസിയുടെ മെയിൻ ക്രിയേറ്റീവ് പ്ലെയർ ആയിട്ടുള്ള പാമറിന് കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഫറ്റീഗ് ആയിരിക്കാം, പക്ഷേ ഫറ്റീഗാണ് കാരണം എന്ന് പറയാൻ പാടില്ല. ഫ്ലമിംഗോ ചെൽസിയേക്കാൾ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടാണ് ഈ ടൂർണമെൻറ്റിലേക്ക് വന്നുള്ളത്. അപ്പോൾ അതാണ് എന്ത് മെസ്സേജാണ് Maresca എന്ന് പറയുന്ന മാനേജർ പാസ് ചെയ്യുന്നത് ഈ ടീമിലേക്ക് നമുക്കറിയില്ല. എന്തായാലും ചെൽസി റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ബയൺ മ്യൂണിക്കോ അല്ലെങ്കിൽ ബെൻഫിക്കോ ബൊക്കാ ജൂനിയേഴ്സ് ആയിരിക്കും ചെൽസിയുടെ എതിരാളികളായിട്ടുണ്ടായിരിക്കുക. ഇത് തന്നെ സൗത്ത് അമേരിക്കയുടെ ആ ഒരു അൺബീറ്റൺ റൺ അവസാനിച്ചിരിക്കുകയാണ് ക്ലബ് വേൾഡ് കപ്പിലേത്. കാരണം ബൊക്കാ ജൂനിയേഴ്സിനെ ബയൺ മ്യൂണിക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ തന്നെ Michael Olise, what a player man. അതായത് ഇപ്പോൾ ലമീൻ യമാൽ ആ ഒരു റൈറ്റ് വിങ്ങിൽ വല്ലാത്ത രീതിയിലുള്ള താണ്ഡവം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. മൈക്കിൾ ഒലീസയുടെ പേര് ആരും പറയുന്നില്ല എന്നാണ്. Michael Olise had a fantastic season. Crystal Palace നിന്നാണ് ബയൺ മ്യൂണിക്ക് ചെങ്ങനെ സൈൻ ചെയ്തത്. ചെൽസിക്ക് സൈൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, പക്ഷേ ആൾ ചോദിക്കുന്ന വേജ് കൊടുക്കാൻ പറ്റില്ല. ആ രീതിയിൽ അവസരം കൊണ്ട് തുലച്ചിട്ടുണ്ടായിരുന്നു ചെൽസി. ഒരു ജനറേഷണൽ ടാലൻറ്റിനെ സൈൻ ചെയ്യാനുള്ള അവസരമായിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ചോദ്യം ഉണ്ടായിരിക്കും, പാമർ എവിടെ കളിക്കും? പിന്നെ എസ്താവിലിനെ സൈൻ ചെയ്തു. അപ്പോൾ പിന്നെ എസ്താവിൽ എവിടെ കളിക്കുന്നുള്ള ചോദ്യം വേണ്ടേ? അപ്പോൾ എന്തായാലും എസ്താവിലിന് ഫ്രണ്ടിൽ എവിടെ കളിക്കാൻ പറ്റും, എവിടെ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് അഡാപ്റ്റ് ചെയ്യണം, എന്താവുന്നുള്ളത് കണ്ടറിയാം. മൈക്കിൾ ഒലീസെ ഒരു ഗ്രേറ്റ് ടാലൻ്റ് ആയിരുന്നു, അതിനെ ചെൽസി മിസ് ഔട്ട് ചെയ്തു. അപ്പോൾ മൈക്കിൾ ഒലീസെ ബയൺ വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബയൺ മ്യൂണിക്ക് ബൊക്ക ജൂനിയേഴ്സിനെ പരാജയപ്പെടുത്തി. ബൊക്ക ജൂനിയേഴ്സിൻ്റെ ആ ഒരു ഗോൾ ഉണ്ടല്ലോ, ഈക്വലൈസർ ഗോൾ, അതൊരു ഫാന്റാസ്റ്റിക് ഗോളായിരുന്നു, സെൻസേഷണൽ ഗോളായിരുന്നു. എന്നാലും ബയൺ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബയണിൻ്റെ എതിരാളികൾ ആരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചെൽസിയുടെ ഗ്രൂപ്പിൽ നിന്നായിരിക്കും അവർക്ക് എതിരാളികൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹം കൊണ്ട് കാണാം. Good bye.